ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്ന് ഉള്ള ഒരു സ്ഥിരമായിട്ടുള്ളൊരു ആശങ്കയും അത് നിങ്ങളെ മുഴുവൻ മൂടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഭാരവും നിങ്ങൾ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർ ജീവിതം ആസ്വദിക്കുകയും മറക്കാനാവാത്ത അനുഭവങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതം മാത്രം മാറ്റാൻ കഴിയുന്നില്ലെന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടെ നിങ്ങൾ മാത്രം ഒന്നും അവസാനമില്ലാത്ത ആ ഒരു ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾക്കായി ഞങ്ങളൊരു പ്രത്യേക കാര്യം കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം മുഴുവൻ പൂർണ്ണമായി മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സന്ദേശം ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളൊരു നിമിഷം ശാന്തമായിട്ടിരിക്കൂ. നിങ്ങളുടെ മനസ്സ് ഒരു പുതിയ ചിന്താഗതിയിലേക്ക് തുറക്കാൻ തയ്യാറാവൂ. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രതിദിനം ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് ഒരുപാട് പ്രചോദനം നൽകാനായിട്ട് നമ്മൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിലൂടെ. ആ ഒരു മാറ്റത്തിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ജൊഹാൻ ഹാർമണിയിലെ അബണ്ടൻസ് സെൻറ്ററിൽ ജോയിൻ ചെയ്യൂ. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾ എഴുതി അറിയിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം എളുപ്പത്തിൽ ഒഴുകിയെത്താനായിട്ട് സഹായിക്കുന്ന ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നതിന് മുൻപ് ഞങ്ങൾ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആ ഒരു വിധി മാറ്റാൻ കഴിയുന്ന ഈ ഒരു മൂന്ന് വാക്കുകൾ നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾക്ക് അത്ഭുതകരമായ ഒരു ശക്തിയുണ്ട്. നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു സമ്പത്ത് നിങ്ങൾക്ക് ആകർഷിക്കാൻ കഴിയും. പക്ഷെ അതിന് നിങ്ങൾക്ക് ആ ഒരു ധൈര്യവും വിശ്വാസവും പിന്നെ ഒരു ഉറച്ച മനസ്സും ആവശ്യമാണ്. ആകർഷണ നിയമം സജീവമാകുന്നതും നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ രീതിയിൽ മാറുന്നതും ഒന്ന് മനസ്സിൽ ചിത്രീകരിച്ച് നോക്കൂ. ഈ ഒരു Law of Attraction പറയുന്നത് സമാനതകൾ സമാനതകളെ ആകർഷിക്കുന്നു എന്നതാണ്. അഥവാ നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വികാരങ്ങളും ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ പ്രധാന സ്പന്ദനവുമായി പൊരുത്തപ്പെടുന്ന അനുഭവങ്ങളും സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. ഞങ്ങളേറെ ബഹുമാനിക്കുന്ന ഒരു മഹാനായ ഇറ്റാലിയൻ ചിന്തകൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, എല്ലാം ഒരു ചിന്തയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങളിലൂടെ ഒഴുകുന്ന ഒരു സൃഷ്ടിപരമായ ശക്തിയെപ്പറ്റി നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങളെ പോസിറ്റീവ് ഊർജ്ജത്തോടെ നിറയ്ക്കുന്ന ആ ഒരു ശക്തി. ഇത് ഈ ഒരു അതിപ്രബലമായ ശക്തിയുമായി ഓരോരുത്തർക്കും നേരിട്ട് വലിയ ബന്ധമുണ്ട്. നിങ്ങളുടെ അതിരില്ലാത്ത ആ ഒരു ശേഷിയെ കണ്ടെത്താനുള്ള യാത്ര നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ ചിന്തകളെ കുറവിൻ്റെ ചങ്ങലകളിൽ നിന്ന് മോചിപ്പിച്ച് നിങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന സമൃദ്ധിയെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറും. അവസരങ്ങളും സ്നേഹവും വിജയം നിറഞ്ഞൊരു സൂട്ട് കേസ് നിങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഈ ഒരു നിധി തുറക്കാനുള്ള താക്കോല് നിങ്ങളുടെ ചിന്തകളിലാണ്. ഇപ്പോൾ കുറവിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറാനുള്ളൊരു സമയമാണ്.
ആകർഷണ നിയമം ഒരു സങ്കല്പമൊന്നുമല്ല, നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്ന ശക്തമായ ഒരു ശക്തിയാണ്. ഇത് മായാജാലമൊന്നുമല്ല, ചിന്തയും ഊർജവും ചേർന്നുള്ള ഒരു ശാസ്ത്രമാണ്. നിങ്ങളുടെ ചിന്തകളുടെ ഗുണമേന്മ നിങ്ങളുടെ ഫലങ്ങളെ സ്വാധീനിക്കണമെന്ന കാര്യം നിങ്ങൾ ഒരിക്കലെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആകർഷണ നിയമം ഒരു കാന്തം പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതും കൃത്യമായി ആകർഷിക്കുന്നു. ശാസ്ത്രം പറയുന്നത് നമ്മളുടെ ചിന്തകളും വികാരങ്ങളും എല്ലാം ഒരു ഊർജം പോലെ തന്നെയാണെന്നാണ്. നിങ്ങൾ പോസിറ്റീവ് ഊർജം പുറപ്പെടുവിക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ലോകം രൂപപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സും ശരീരവും ഹൃദയവും ഇവയെ ഏകീകരിക്കുകയാണ് നമ്മൾ പഠിക്കുന്ന ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന്. സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തുന്നതായി നിങ്ങൾ ചിന്തിക്കൂ. ഇത് വസ്തുക്കളെക്കുറിച്ച് കാര്യങ്ങളല്ല, ഒരു ജീവിതശൈലിയെക്കുറിച്ചും ചിന്താഗതിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇതിനെ സ്വീകരിക്കൂ. നിങ്ങളുടെ ആ ഒരു ജീവിതം നൽകുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ആസ്വദിക്കൂ. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് പൊരുത്തപ്പെടുമ്പോൾ ആകർഷണ നിയമങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങും. നിങ്ങൾ പോസിറ്റീവ് സ്പന്ദനങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ ബ്രഹ്മാണ്ടം അതേ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങും. ഇതൊരു പരസ്പര ഊർജ വിനിമയമാണ്, ഒഴുകുന്ന ഒരു പ്രവാഹമാണ്. ഈ ഒരു പൊരുത്തം ബോധവും നമ്മുടെ ആ ഒരു അഭ്യാസവും നമുക്ക് ആവശ്യപ്പെടുന്നു. ആഗ്രഹിക്കുന്നത് മാത്രം പോരാ, നിങ്ങളതിന് അർഹയാണെന്ന് നിങ്ങൾ അനുഭവിക്കണം, ഫീൽ ചെയ്യണം. അതുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾ ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതും ചെയ്യുന്നതും തമ്മിലുള്ള ഒരു ഏകോപനമാണ് മാനിഫെസ്റ്റേഷൻ്റെ യഥാർത്ഥ എഞ്ചിൻ. ഒരിക്കൽ ജ്ഞാനം തേടി ഒരു യുവാവ് ഒരു സന്യാസിയെ സമീപിച്ചു. സന്യാസി അവനെ ഒരു പുഴയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ തല വെള്ളത്തിനുള്ളിൽ മുക്കി. യുവാവ് പെട്ടെന്ന് ശ്വാസം മുട്ടി പുറത്തു വന്നിട്ട് കോപത്തോടെ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? സന്യാസി ഒരു ആഴമുള്ള ചോദ്യം തിരിച്ചു ചോദിച്ചു, വെള്ളത്തിനടിയിലായിരിക്കുമ്പോൾ നിനക്ക് ഏറ്റവും നീ ആഗ്രഹിച്ചത് എന്താണ്? യുവാവ് പറഞ്ഞു, ശ്വാസമെടുക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. സന്യാസി പറഞ്ഞു, ജ്ഞാനവും ശ്വാസം പോലെയാണ്, ജീവിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ മാറ്റത്തിനും സമൃദ്ധിക്കും വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹം ശ്വാസം പോലെ അത്യാവശ്യമായിരിക്കണം. അപ്പോഴാണ് അത് പൂർണ്ണമായിട്ടും പ്രകടമാവുന്നത്. നിങ്ങളുടെ സമൃദ്ധിയിലേക്കുള്ള ആഗ്രഹം ശ്വാസമെടുക്കാനുള്ള ആവശ്യം പോലെ ശക്തമായാൽ ബ്രഹ്മാണ്ടം അതിനെ നിറവേറ്റാനായിട്ട് നീങ്ങി തുടങ്ങും. ഇപ്പോൾ നമ്മൾ പ്രധാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളെ സ്വതന്ത്രരാക്കാൻ കഴിയുന്ന ആ ഒരു 3 വാക്കുകൾ നിങ്ങൾ പഠിക്കുവാൻ തയ്യാറാണോ? ഒന്നാമത്തേത് I accept, ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ നിങ്ങൾ അംഗീകരിക്കുക. ഏത് അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു അവസ്ഥ നിങ്ങൾ അംഗീകരിക്കുക. ബ്രഹ്മാണ്ടം നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ആ ഒരു തുറന്ന മനസ്സോടെ നിങ്ങളതിനെ സ്വാഗതം ചെയ്യുക, അതിൽ സ്വീകരിക്കുക. അത് സ്വീകരിക്കലൊരു കീഴടങ്ങലല്ല, പുതിയ സാധ്യതകളിലേക്ക് നിങ്ങൾ തുറക്കുകയാണ്. അക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തേത് ഞാൻ അർഹയാണ്. നിങ്ങൾ നിങ്ങൾ മനസ്സിൽ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ആ ഒരു മൂല്യം നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളൊരു സാധാരണ വ്യക്തിയല്ല, ഈ ഒരു അത്ഭുതകരമായ ബ്രഹ്മാണ്ടത്തിൻ്റെ അനിവാര്യമായിട്ടൊരു ഭാഗമാണ് നിങ്ങൾ. നിങ്ങൾ സമൃദ്ധിക്കും സന്തോഷത്തിനും വിജയത്തിനും അർഹനാണ്. നിങ്ങൾ വളരെ മൂല്യമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ ഒരു പണത്തിനെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. നിങ്ങൾ ഡിസർവ് ചെയ്യുന്നു, നിങ്ങൾ അർഹിക്കുന്നു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുവാനായിട്ട്. മൂന്നാമത്തത്, ഞാൻ അതിനെ അനുവദിക്കുന്നു, ഞാൻ അലോ ചെയ്യുന്നു എല്ലാ കാര്യങ്ങൾക്കും. മാനസികമായ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം നീക്കം ചെയ്യുക. പോസിറ്റീവ് ഊർജ്ജവുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ടിരിക്കുക. ആ ഒരു പ്രക്രിയയിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ വിട്ടുകൊടുക്കുക. അപ്രതീക്ഷിതമായിട്ടുള്ള വഴികളിലൂടെ അനുഗ്രഹങ്ങൾ വരാനായിട്ട് നിങ്ങൾ അനുവദിക്കുക. പലതരത്തിലുള്ള വഴികളിലൂടെ പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്താനായിട്ട് തുടങ്ങുകയാണ്. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ആകർഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. ഇതിനു മുമ്പുള്ള വീഡിയോസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യങ്ങൾ നിങ്ങളൊരു ബുക്കിൽ നിങ്ങൾ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങളത് വായിക്കുക. അത് പലതവണ കണ്ണടച്ച് നിങ്ങളത് വായിച്ചതിന് ശേഷം കണ്ണ് തുറന്ന് വീണ്ടും നോക്കുക. അതിനെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഇതെല്ലാം ഇതിനോടകം നടന്നത് നേടിയതുപോലെ നിങ്ങൾ ദൃശ്യവൽക്കരിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ അത് ഓൾറെഡി നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ 1 ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാസം 30-ാം തീയതി ഇന്ന് ഞാൻ ഇതിനോടകം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും 1 ലക്ഷം രൂപ ഞാൻ നേടിയിരിക്കുന്നു. Thank you universe. ആ ഒരു രീതിയിൽ നിങ്ങൾ എഴുതി നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് വിശ്വസനീയമായിട്ടുള്ളൊരു എമൗണ്ട് വേണം നിങ്ങൾ എഴുതുവാനായിട്ട്. നിങ്ങളിപ്പോൾ 50,000 സമ്പാദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കൂട്ടിയിട്ട് നിങ്ങളൊരു 60,000 രൂപ നിങ്ങളിപ്പോൾ നേടിയിരിക്കുന്നു. അങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ആ ഒരു രീതിയിൽ നിങ്ങൾ എഴുതുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് സംശയമോ അല്ലെങ്കിൽ ഇത് നടക്കുമോ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സംശയങ്ങളും ഡൗട്ടും നിങ്ങൾക്കുണ്ടാവുകയില്ല. വിശ്വസനീയമായിട്ടുള്ളൊരു എമൗണ്ടുകൾ നിങ്ങൾ എഴുതിയിട്ട് ആ ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇത് വിഷ്വലൈസ് ചെയ്യുക. ഇത് മുന്നോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കതിനെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ ആ ഒരു സമൃദ്ധിയും പണവും ആകർഷിക്കാൻ വേണ്ട ആ താക്കോലുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ശക്തിയെ തിരിച്ചു പിടിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? ഈ ഒരു സന്ദേശം നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിൽ എഴുതൂ. അത് മറ്റൊരാളുടെ ജീവിതത്തിന് മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നതാണ്. Thank you universe.